ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പോക്കിമോൺ ഗോ എന്ന ഗെയിമിൻ്റെ ഒരു ക്രാക്ക് ചെയ്ത വേർഷനാണ്. നമുക്ക് നോക്കാം എന്താണ് ഈ വേർഷൻ്റെ പ്രത്യേകത എന്ന്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക് മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും നിങ്ങൾക്ക് നിത്യേന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. youtube ഇൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീഡിയോയ്ക്ക് താഴെയായി നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്ന get notified about every new video from this channel എന്നതിന് സമീപമുള്ള ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് youtube ഇൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോയും മിസ്സാവാതെ കാണാനുള്ള അവസരം ലഭിക്കുന്നു.
ഇപ്പോൾ ഈ ഗെയിമിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഒരു ജോയ് സ്റ്റിക്ക് ഉണ്ട്. ഈ ജോയ് സ്റ്റിക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങുവാനും അതുപോലെ തന്നെ ഇവിടെ റൺ എന്ന ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് കൂടുതൽ സ്പീഡിൽ നീങ്ങുവാനും. അതുപോലെ തന്നെ അടുത്ത ഓപ്ഷൻ ഡ്രൈവ് എന്ന ഓപ്ഷനാണ്. ഡ്രൈവ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് വളരെയധികം സ്പീഡിൽ നീങ്ങുവാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ ഗെയിം എങ്ങനെയാണ് download ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ തരുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുവേണ്ടി ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് download ലിങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ഒരു പേജിലേക്ക് എത്തിച്ചേരും. ഇവിടെ നിങ്ങൾ പോക്കിമോൺ ഗോ ഹാക്ക്ഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേജിൽ നിങ്ങൾ എന്ത് പോപ്പപ്പ് വിൻഡോ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ ക്ലോസ് എന്ന് കൊടുക്കുക. ശേഷം സ്കിപ്പ് അഡ് എന്ന ബട്ടൺ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ശേഷം സ്കിപ്പ് അഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് ഇൻസ്റ്റാൾ ചെയ്യട്ടെ എന്ന് ചോദിക്കും. ഇൻസ്റ്റാൾ എന്ന് കൊടുക്കുക, ഓപ്പൺ എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ആ ഗെയിം ഇവിടെ download ആവുന്നതായിട്ട് കാണാൻ സാധിക്കും.
ഓക്കെ, ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. ശേഷം നിങ്ങളിത് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ അൺട്രസ്റ്റഡ് എൻ്റർപ്രൈസ് ഡെവലപ്പർ എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾ ക്യാൻസൽ കൊടുക്കുക. ശേഷം നിങ്ങൾ സെറ്റിംഗ്സിലേക്ക് വരിക. സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് ജനറൽ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രൊഫൈൽസ് ആൻഡ് ഡിവൈസ് മാനേജ്മെൻറ്റ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങൾ ഷെൻസൻ എന്ന് തുടങ്ങുന്ന
ആ പ്രൊഫൈൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ട്രസ്റ്റ് കൊടുക്കുക.
download ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ I D എല്ലാം കൊടുക്കാൻ പറയും. ഗൂഗിൾ I D കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഗെയിം കളിക്കാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും ദിവസവും പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ facebook ആപ്ലിക്കേഷനിൽ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് Nikhil Kannanchery എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഇവിടെ കാണുന്ന എൻ്റെ facebook പേജിൽ ക്ലിക്ക് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോയിങ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ facebook ഇൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ facebook ടൈം ലൈനിലേക്ക് എത്തുന്നതാണ്.